എൻ്റെ രംഗത്ത് എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ വളരെ ലാഘവത്തോടു കൂടി വളരെ ഈസിയായിട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ്. കുറച്ച് പ്രായം കൂടുതലാണെങ്കിലും ഇൻ എ വേ ഞാൻ ലാലിൻ്റെ ഒരു ആരാധകനാണ്.
ലാൽ, മധു സാർ, ഒരുപക്ഷെ മധുസാറിന് കഴി ചെയ്യാൻ കഴിയാത്തത് ലാൽ ചെയ്ത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക, അത് അദ്ദേഹത്തിന് അതിലൊരു സായുജ്യം കിട്ടുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒരു സുഹൃത്ത് പോലെ കാണുന്ന ഒരാളാണ് മധു സാറ്. അത്രയും ബന്ധം ഞങ്ങൾക്ക് ഹൃദയത്തിൽ ബന്ധമുണ്ട്. ഒരു പക്ഷേ ഞാൻ ഒരുപാട് ഞാൻ അദ്ദേഹത്തിൻ്റെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് ഒരേപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അദ്ദേഹമായിട്ട് ഒരുപാട് പിന്നെ സംസാരിക്കാറുണ്ട്, ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, ഒരു ചെറിയ കാര്യം പറയാം. ഞാൻ രാജീവ് നാഥ് എന്ന് പറയുന്ന
ആ, നമ്മുടെ അശോകൻ്റെ ബ്രദർ
അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ പോയിരുന്നു. ഇപ്പം അത് ഇപ്പം എനിക്കൊരു ഫോട്ടോ കിട്ടി, ഞാൻ അതിൽ ഊണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം, മുപ്പത് ആ അത്രയൊക്കെ ആവും, അല്ല ഒരു മുപ്പത്തഞ്ച് വർഷമൊക്കെ ആവും, മുപ്പത്തഞ്ച് വർഷം മുപ്പത്തേഴ് വർഷമൊക്കെ ആവും.
ഒരു നാൽപ്പത് വർഷം അല്ലേ? ആ, നാൽപ്പതിൽ നാൽപ്പതുണ്ടാവും, മുപ്പത്തഞ്ച് വർഷം ഉണ്ടാവും. ആ
അപ്പോൾ അവിടെ പോയി ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ തിരിച്ച് ഞങ്ങളെ കാറിൽ ഡ്രൈവ് ചെയ്ത് വരുമ്പം ഏതോ ഒരു സ്ഥലത്ത് ഒരുപാട് ഈ മരച്ചീനി നട്ടിരിക്കുന്നു, പകൽ സമയമാണ്.
ഏ
അപ്പോൾ എനിക്ക് തോന്നിയ വണ്ടി അവിടെ നിർത്തിയിട്ട് ആരുടെ ഒരു പ്രോപ്പർട്ടിയാണ്, അതിൽ ചാടി ഇത് കുറച്ച് മരച്ചീനി പറിക്കുക, അതൊരു ഒരു ത്രില്ലാണ് അന്നത്തെ.
ആ
അതിൽ പിടിക്കപ്പെട്ടാൽ അതൊരു രസം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് ചാടി ഈ മരച്ചീനി ഞാൻ പറിച്ച് ഇടുക്കി കൊണ്ടിട്ട് പോയി. അപ്പോൾ ഇതെപ്പോഴോ ഞാനിങ്ങനെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, പറഞ്ഞു സാറേ ലാലെ ഞാനും ഇത് ചെയ്തിട്ടുണ്ട്. എവിടുന്നോ വരുന്ന സമയത്ത് പകൽ എനിക്കിതുപോലെ ഈ ഇങ്ങനെ കപ്പ് ഇത് പറിച്ച് വണ്ടി ഇട്ടിട്ട് വണ്ടി ഓടിച്ചു പോയി, നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചു.
മരച്ചീനി ഡിക്കി കൊണ്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ.
അപ്പം ഞാൻ പറയുന്ന ഒരു ചെറിയ കാര്യമാണ്, പക്ഷേ മധുസാറിൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ലിറ്ററേച്ചറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ വളരെ നല്ല പിന്നെ അറിയാൻ പാടുള്ളതും അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ ആദ്യം ഞാൻ വന്നപ്പം മുതൽ ഇത്തരം ആളുകളുടെ സ്നേഹത്തിലൂടെയാണ് ഞാൻ വളർന്നത്. മധു സാറായാലും നസീർ സാറായാലും, പിന്നെ ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ എസ് പി പിള്ള സാറിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, കൊട്ടാരക്കര സാറിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എസ് പി പിള്ള സാറിൻ്റെ കൂടെയൊക്കെ വളരെ അപൂർവമായിട്ട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ടാവുള്ളൂ. അടൂർ ഭാസി സാറിൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. അവരൊക്കെ അവർക്കൊക്കെ സ്നേഹിക്കാൻ മാത്രമേ അറിയാവുള്ളൂ.